ഇതാണ് ചിക്കൻ ദം ബിരിയാണി. ഇതാണ് original ബിരിയാണി എന്ന് പറയുന്നത്, ദം ബിരിയാണി. ചില ആൾക്കാർ ബിരിയാണി എന്ന് പറയുമ്പോൾ റൈസും കറി, അതായത് ചിക്കനോ മട്ടന്റെ കറി മിക്സ് ചെയ്തിട്ട് ബിരിയാണി എന്ന് പറഞ്ഞ് കിട്ടാറുണ്ട്. മിക്ക ഹോട്ടലിലും അങ്ങനെയാണ് ഇവിടെ കിട്ടുന്നത്. ഇത് നമ്മൾ ഒറിജിനലായിട്ട് ഈ കറിയും ചോറും, അതായത് ബിരിയാണിയുടെ ഇത് റൈസും ഒറിജിനലായിട്ട് കറക്റ്റായിട്ട് ദമ്മിട്ട് രണ്ട് മണിക്കൂറോളം ചെറിയ ഫ്ലെയിമിൽ, ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഇട്ടെടുക്കുന്നതാണ് ദം ബിരിയാണി. ഇത് അടിപൊളി ടേസ്റ്റാണ്. അല്ലാതെ എന്നിട്ട് ഈ ഫ്രൈയും ചെയ്തിടണം. സവാളയും നട്ട്സും കിസ്മിസും ഒക്കെ ഇങ്ങനെ നെയ്ക്കകത്ത് ഫ്രൈ ചെയ്തിട്ടിട്ട് ലാസ്റ്റ് മല്ലിയിലയും പുതിന ഇലയും ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിൽ കറി വെച്ച് കൊടുക്കണം. ഇങ്ങനെയാണ് ദം ബിരിയാണി ഉണ്ടാക്കുന്നത്.